ദക്ഷിണ റെയിൽവേ ലോക്കോ പൈലറ്റ് സംഘബന്ധു വൈഭവ ഭാരതിയുടെ രണ്ടാം ശ്രേഷ്ഠവന്ദനവും കുടുംബസംഗമവും നടന്നു. കോഴിക്കോട് കേസരി ഭവനിൽ നടന്ന പരിപാടി കേസരി മുഖ്യപത്രാധിപർ എൻ ആർ മധു ഉദ്ഘാടനം ചെയ്തു. പി ആർ ശിവശങ്കർ അധ്യക്ഷനായി. വി കെ ശ്രീകുമാർ വിഷയാവതരണം നടത്തി. രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
പൊതുവെ ഈ തീവണ്ടി ഓടിക്കുന്നവരെ അങ്ങനെ കാണാറില്ല. ടി ടിമാരെയൊക്കെയാണ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഒരു കണക്കിന് പറഞ്ഞാൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിൽക്കുന്നവരാണ് ലോക്കോ പൈലറ്റ്സ്. ഇത്രയും നീളമുള്ള ഈ വണ്ടിക്ക് ഇങ്ങനെ ഒരു ഡ്രൈവറുണ്ട് എന്ന് നമുക്കറിയാമെങ്കിലും അവരെ പൊതുവെ അവരുമായി ഇടപഴകൽ സാധിക്കാറില്ല. അപ്പൊ എന്നെ ക്ഷണിക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, എനിക്ക് ധാരാളം സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങളൊക്കെ പലതും ചോദിച്ച് ഞാൻ ദൂരീകരിച്ചു. നമ്മൾ ഈ നിത്യസഞ്ചാരിയാണെങ്കിലും ഈ വാഹനത്തെക്കുറിച്ച് പല സംശയങ്ങളും സാധാരണക്കാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ലോക്കോ പൈലറ്റ്സിനെ അങ്ങനെ അടുത്ത് കിട്ടിയല്ലോ ഞാൻ വളരെ ചാരിതാർത്ഥ്യം കൊണ്ടു ആ സമയത്ത്.